അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റജബ് മാസത്തിന്റെ ശ്രേഷ്ഠത. അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ദിവസങ്ങളും ആഴ്ചകളും അടങ്ങിയതാണല്ലോ മാസം. അള്ളാഹുവിന്റെ അടുത്ത് മാസങ്ങൾ പന്ത്രണ്ടാണെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നു. എന്നാൽ ചില മാസങ്ങൾക്ക് ചില മാസങ്ങളേക്കാൾ പവിത്രതയും ശ്രേഷ്ഠതയും അള്ളാഹുവും അവന്റെ റസൂലും നൽകിയിട്ടുണ്ട്. അവയിൽ പവിത്രമാക്കപ്പെട്ട നാല് മാസങ്ങളാണ് മുഹറം, റജബ്, ദുൽഖഅദ്, ദുൽഹജ്ജ് എന്നീ നാലു മാസങ്ങളാണ് പവിത്രമാക്കപ്പെട്ട മാസങ്ങൾ. ഈ പവിത്രമാക്കപ്പെട്ട മാസങ്ങൾ മൂന്നെണ്ണം തുടർച്ചയായി വരുന്നതാണ്. അതായത് ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം എന്നീ മൂന്ന് മാസങ്ങളാണവ. അള്ളാഹു പവിത്രമാക്കിയ മാസമാണെന്ന നിലക്ക് റജബ് മാസത്തെ അതിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കുവാൻ സത്യവിശ്വാസികൾക്ക് കഴിയണം. എന്നാൽ എങ്ങനെയാണ് റജബ് മാസത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത്? അള്ളാഹു ആദരിച്ചവയെ ആദരിക്കുക എന്നത് സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. അത് അവന്റെ തഖ്വയുടെ ഭാഗമാണ്. വമൻ യുഅല്ലിം ശാഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു പറയുന്നു, ആരെങ്കിലും അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ ആദരിക്കുന്ന പക്ഷം തീർച്ചയായും അത് ഹൃദയങ്ങളിലെ തഖ്വയിൽ നിന്ന് ഉണ്ടാകുമത്രേ. ഇത് അള്ളാഹു ഖുർആനിൽ പറയുന്ന വാക്കുകളാണ്. ഈ മാസത്തോട് അനാദരവ് കാണിക്കരുത് എന്ന് അള്ളാഹു സത്യവിശ്വാസികളോട് പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹി വലാ ശഹറൽ ഹറം. സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ മതചിഹ്നങ്ങളെ നിങ്ങൾ അനാദരിക്കരുത്, പവിത്ര മാസങ്ങളെയും. മറ്റു മാസങ്ങളേക്കാൾ കൂടുതൽ ശ്രദ്ധയോടെ അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയും അവ പാടെ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു സത്യവിശ്വാസി ഈ മാസത്തിന്റെ പവിത്രത ഉൾക്കൊണ്ട് ആദ്യമായി ചെയ്യേണ്ട കാര്യം. യുദ്ധവും പരസ്പര പോരാട്ടവും ഈ മാസത്തിൽ അള്ളാഹു ഹറാമാക്കി. അള്ളാഹു ഖുർആനിൽ പറയുന്നു, യസ്അലൂനക അനിൽ ഷഹറിൽ ഹറാമി ഖിതാലിൻ ഫീഹി ഖുൽ ഖിതാലു ഫീഹി കബീർ. വിലക്കപ്പെട്ട മാസത്തിൽ യുദ്ധം ചെയ്യുന്നതിനെ പറ്റി അവൻ നിന്നോട് ചോദിക്കുന്നു. പറയുക, ആ മാസങ്ങളിൽ യുദ്ധം ചെയ്യുന്നത് വലിയ അപരാധം തന്നെയാകുന്നു. അള്ളാഹു ഖുർആനിൽ പറയുന്ന വാക്കുകളാണിത്. ഈ മാസത്തിൽ തിന്മകൾ ചെയ്തും പാപങ്ങൾ പേറിയും സ്വന്തം ശരീരത്തോട് അതിക്രമം ചെയ്യരുത് എന്നും അല്ലാഹു പ്രത്യേകം നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ആ നാലു മാസങ്ങളിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ അതിക്രമം പ്രവർത്തിക്കരുത്. ഈ പ്രയോഗം അതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ തിന്മകൾ ചെയ്യുകയും അക്രമം പ്രവർത്തിക്കുകയും എന്നത് എക്കാലത്തും ഗൗരവമുള്ള കാര്യമാണെങ്കിലും എന്നാൽ അല്ലാഹു പവിത്രമാക്കിയ ഈ നാല് മാസങ്ങളിൽ തിന്മകൾ ചെയ്യുക എന്നത് അവയല്ലാത്ത മറ്റു മാസങ്ങളിൽ തിന്മകൾ ചെയ്യുന്നതിനേക്കാൾ ഗുരുതരവും കൂടുതൽ ശിക്ഷ ലഭിക്കാവുന്നതുമായ ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അല്ലാഹു കൽപ്പിച്ച വാജിബും സുന്നത്തുമായ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ കാണിക്കുകയും വളരെ കണിശതയോടെയും കൃത്യതയോടെയും അവ നിർവഹിക്കുകയും വേണം. അല്ലാഹു പവിത്രമാക്കിയ ഈ മാസങ്ങളിൽ സൽക്കർമ്മങ്ങൾക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായതിനു ശേഷം നൽകപ്പെട്ട നിരവധി ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ഇസ്രാവും മിഅ്റാജും എന്ന സംഭവം. മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്നും ഫലസ്തീനിലെ ജെറുസലേമിലെ മസ്ജിദുൽ അഖ്സ വരെ ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറപ്പെട്ടു. എന്നാൽ അന്നത്തെ സ്ഥിതി അനുസരിച്ച് മാസങ്ങളോളം സഞ്ചരിച്ചാൽ മാത്രം എത്തിപ്പെടാവുന്ന ദൂരം ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി വന്നു. അത് ദൈവിക ദൃഷ്ടാന്തമാണ്. ഇതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഈ കാര്യം പരാമർശിക്കുന്നുണ്ട്. അതേ രാത്രിയിൽ തന്നെ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് വാനലോകത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആനയിക്കുകയുണ്ടായി. അവിടെ വെച്ച് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ പലതും കാണുവാനും അറിയുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവസരമുണ്ടായി. ദൈവിക ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ഈ സംഭവത്തെ മിഅ്റാജ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിലെ അൻപത്തിമൂന്നാം അധ്യായം അൻ-നജ്മിന്റെ ആദ്യ ഭാഗത്ത് ഈ കാര്യം പരാമർശിക്കുന്നുണ്ട്. അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധമാക്കപ്പെട്ടത് ഈ സന്ദർഭത്തിലാണ്. ഇസ്രാവും മിഅ്റാജും റജബ് മാസത്തിലാണ്. എന്നാൽ ഇരുപത്തിയേഴാം രാവിലാണെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. എന്നാൽ ഇസ്രാവും മിഅ്റാജും ഏത് ദിവസമാണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. എങ്കിലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിന് ശേഷമാണ് എന്നുള്ള കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ ഏകോപനമുണ്ട്. കാരണം ഫർള് നിസ്കാരം അള്ളാഹു നിർബന്ധമാക്കുന്നത് മിഅ്റാജിന്റെ രാവിലാണ്. നുബുവ്വത്തിന് മുൻപ് അള്ളാഹു നിസ്കാരം നിർബന്ധമാക്കിയിട്ടില്ല. ചില ആളുകൾക്കിടയിൽ ഒരു പ്രചാരണമുണ്ട്, റജബിൽ ഉംറ നിർവഹിച്ചാൽ വലിയ പുണ്യമുണ്ട് എന്ന കാര്യം. എന്നാൽ ഇതിന് യാതൊരു അടിസ്ഥാനവും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും റജബ് മാസത്തിൽ ഉംറ നിർവഹിച്ചിട്ടില്ല. ബുഖാരി മുസ്ലിമിൽ റിപ്പോർട്ട്.
വർഷത്തിലെ ഏത് മാസത്തിൽ വേണമെങ്കിലും ഉംറ നിർവഹിക്കാം. ആ അർത്ഥത്തിൽ റജബിലും ഉംറ നിർവഹിക്കാവുന്നതാണ്. റജബിൽ പ്രത്യേകം പുണ്യം ആഗ്രഹിച്ച് ഉംറ നിർവഹിക്കരുത് എന്ന് മാത്രം. റജബ് മാസത്തിലേക്ക് പ്രവേശിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുകയുണ്ടായിരുന്നു: അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് റജബിലും ശഅബാനിലും അനുഗ്രഹം ചൊരിയുകയും ഞങ്ങളിൽ നീ റമളാൻ വന്നെത്തിക്കുകയും ചെയ്യണമേ. എന്നാൽ ഈ റജബ് മാസത്തെ അതിന്റെ പവിത്രതയോടുകൂടി കാത്തു സൂക്ഷിക്കുവാനും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.